നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Mammootty കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച്, വീണ്ടും പറയുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന bramayugam എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ചിത്രം റിലീസ് ചെയ്തിട്ട് ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് എട്ടാം ദിവസമാണ്. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പടം റിലീസ് ചെയ്തത്. ഈ എട്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ വളരെയധികം പ്രശസ്തി നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു. അത് Mammootty എന്ന് പറയുന്ന താരം തെരഞ്ഞെടുത്ത ആ ഒരു കഥാപാത്രത്തിന്റെ ശക്തിയും ആ കഥാപാത്രത്തെ എത്രത്തോളം മനോഹരമാക്കി അദ്ദേഹം ചെയ്തു എന്നുള്ളതും തന്നെയാണ് ഈ ഒരു വലിയ ഒരു പേരും പ്രശസ്തിയും നേടിയെടുക്കാനുള്ള ഒരു കാരണമായി മാറിയത്. അതിന്റെ ഗുണം ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷനിൽ വലിയ കാര്യമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ സിനിമയ്ക്ക് വലിയൊരു എതിരാളി നിൽക്കുന്നുണ്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ. എന്നാൽ വേൾഡ് വൈഡിലേക്ക് നോക്കുന്ന സമയത്ത് പ്രേമലുവിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. മലയാള സിനിമയിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹിറ്റായി, കേരളത്തിൽ നിന്ന് റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ട് ഇപ്പോൾ വേൾഡ് വൈഡ് ഓടിക്കൊണ്ടിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. പക്ഷെ നമുക്ക് യൂറോപ്പിലെ കണക്കുകൾ പൂർണ്ണമായിട്ടും ലഭ്യമായി വരുന്നില്ല. ചില ഇതിന്റെ പോസ്റ്റുകൾ മാത്രമാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. എന്തിനു തന്നെയായാലും നാളെ യൂറോപ്പിൽ വൈഡായിട്ടുള്ള റിലീസിംഗ് സാധ്യമാവുന്നുണ്ട്. അപ്പോൾ അത് എത്ര രാജ്യങ്ങളിൽ റിലീസുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളിലാണ് നാളെ റിലീസ് എന്നുള്ള കാര്യം നമുക്ക് നാളെ കൃത്യമായിട്ട് കണക്കുകൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അതനുസരിച്ചിട്ടുള്ള ഒരു വീഡിയോ നാളെ വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു സിനിമ കേരളത്തിൽ നേടിയ കണക്കും ജി സി സിയിൽ നേടിയ കണക്കും അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് നേടിയ കണക്കും പിന്നെ ഒരു ഊഹാപോഹം മാത്രം വെച്ചിട്ടുള്ള ഒരു വേൾഡ് വൈഡ് കണക്കുമാണ് പറയുന്നത്. ഊഹാപോഹം മാത്രം വെച്ചിട്ടുള്ള വേൾഡ് വൈഡ് കണക്കെന്ന് പറയാൻ കാരണം ഈ പറഞ്ഞ മാതിരിയുള്ള യൂറോപ്പിലെ റിലീസ് ചെയ്ത രാജ്യങ്ങളിലെയും അമേരിക്കയിലെയും ഒന്നും കണക്കുകൾ ലഭ്യമാവാത്തത് കൊണ്ടാണ്. എന്ത് തന്നെയായാലും ഏകദേശം ആ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ തന്നെ സിനിമ ഇപ്പോൾ അൻപത് കോടിയോട് അടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഒരാഴ്ച പിന്നിട്ട ഈ ഒരു ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ വലിയ പേരും പ്രശസ്തിയുമായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമ ഒരു ലോങ് റണ്ണ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം സിനിമയുടെ പ്രോഫിറ്റിനെ പറ്റിയൊന്നും ഇനി പ്രൊഡ്യൂസർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒ ടി ടി റൈറ്റ്സ് മാത്രം മുപ്പത് കോടിക്ക് വിറ്റുപോയി എന്നുള്ള വാർത്തയൊക്കെ വന്നിരുന്നു. അതായത് ബഡ്ജറ്റിനേക്കാൾ രണ്ടര കോടി രൂപയ്ക്ക് മുകളിൽ ഒ ടി ടി റൈറ്റ്സ് മാത്രം വിറ്റുപോയി എന്ന് പറയുമ്പോൾ ഇനി എന്ത് കിട്ടിയാലും പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ലാഭം തന്നെയായിരിക്കും. പക്ഷേ ഫാൻസുകാരെ സംബന്ധിച്ച് ആ ഒരു ലാഭം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് Mammootty പടം നൂറ് കോടി കടക്കുമോ എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ അവർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. നൂറ് കോടി കടക്കുമെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. കാരണം കേരളത്തിൽ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇനിയൊരു രണ്ടാഴ്ച കൂടി നല്ല മാന്യമായിട്ടുള്ള കളക്ഷൻ കിട്ടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് അൻപത് കോടിക്ക് മുകളിൽ ഒരു അറുപത് കോടി രൂപയോളം കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യത ഈ സിനിമ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്കകത്ത് ഏകദേശം പത്ത് കോടിക്കടുത്ത് കളക്ഷൻ വരുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ ജി സി സിയിലും ഇതേ രീതിയിലുള്ള ഒരു ഗ്രോത്ത് കാണാനുണ്ട്. ജി സി സിയിലും ഏകദേശം ഒരു നാൽപ്പത് കോടിക്കടുത്ത് പണം കളക്ഷൻ നേടുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലെ കണക്ക് കൂട്ടാതെ തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും ജി സി സിയിലെയും കൂടി കണക്ക് കൂട്ടുമ്പോൾ തന്നെ കേരളം ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ ഇത് രണ്ടും രണ്ട് രാജ്യമാണോ എന്നൊക്കെ ചോദിച്ചു കളയും. പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു പോകുന്നതാണെന്ന് മാത്രം കണക്ക് കൂട്ടുക. അപ്പോൾ ഈ ഒരു കണക്ക് കൂടി മാത്രം നമുക്ക് ഏകദേശം നൂറ് കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചിത്രം റിലീസ് ചെയ്ത ദിവസം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് കളക്ഷൻ കിട്ടിയത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് രണ്ടാം ദിവസം കളക്ഷൻ കിട്ടിയത്. മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മൂന്നാം ദിവസം കളക്ഷൻ കിട്ടിയപ്പോൾ മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ നാലാം ദിവസം കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഈ നാല് ദിവസം കൊണ്ട് തന്നെ പടം മാന്യമായിട്ടുള്ള ഒരു കളക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. പത്ത് കോടിക്ക് മുകളിൽ വെറും നാല് ദിവസം കൊണ്ട് കളക്ഷൻ നേടിയ സിനിമ വേൾഡ് വൈഡ് ആയിട്ട് പത്ത് ദിവസം കൊണ്ട് മുപ്പത്തിരണ്ട് കോടി രൂപയോളം കളക്ഷൻ കിട്ടി എന്നുള്ളൊരു കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിൽ ഇനി ഒരു സംശയം വേണ്ട. കാരണം മുപ്പത്തിരണ്ട് കോടി രൂപ ആദ്യത്തെ വീക്കെൻഡിൽ തന്നെ സിനിമ നേടിയെടുത്തു എന്നുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് വന്ന കാരണമുണ്ട് ഈ കേരളത്തിലെ നോക്കുന്ന സമയത്ത് തന്നെ ഏകദേശം പന്ത്രണ്ട് കോടിക്ക് മുകളിൽ സിനിമ കേരളത്തിൽ പന്ത്രണ്ട് കോടിയോളം രൂപ കേരളത്തിനകത്ത് നിന്ന് തന്നെ നേടിയിട്ടുണ്ട്. പക്ഷെ ജി സി സിയിലെല്ലാം ഒരു വലിയ ഒരു ബ്ലാസ്റ്റ് തന്നെയായിരുന്നു ഈ സിനിമ ആ സമയത്ത് റിലീസ് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ ആദ്യത്തെ നാല് ദിവസം കൊണ്ട് ജി സി സിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. അടുത്ത ദിവസങ്ങളിലേക്ക് വരുന്ന സമയത്ത്, അതായത് തിങ്കളാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇടിവ് സംഭവിക്കാറുണ്ട്. അത് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യത്തെ തിങ്കളാഴ്ച സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അഞ്ച് കോടി സോറി ഒരു കോടി അറുപത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആറാം ദിവസം കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ആറാം ദിവസത്തേക്ക് കളക്ഷൻ ചുരുങ്ങിയിരിക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഇന്നലെ കിട്ടിയ കണക്കായിട്ട് പറയുന്നത്. ഇന്നലെ കിട്ടിയ കണക്ക് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ കൃത്യമായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന കണക്ക് വരണമെങ്കിൽ ഒരു ദിവസമെങ്കിലും കഴിയണം. എന്നിരുന്നാലും ഈ ഒന്ന് ഇരുപത് എന്നുള്ളതിന്റെ ഒരു ഒരു ചെറിയ മാറ്റം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവും. സാധാരണയായിട്ട് കാണുന്നത് കൂടുതലാണ് കാണാറ്. ഒന്ന് ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തിയഞ്ച് എന്നൊക്കെ ഉള്ളൊരു റേഞ്ചിൽ വന്ന് സിനിമയുടെ കണക്ക് നിൽക്കാനാണ് സാധ്യത ഇന്നലത്തെ കണക്ക്. ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന മറ്റൊരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ആ സിനിമ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തെ കളക്ഷനിൽ ഈ സിനിമയുടെ കളക്ഷൻ കുറച്ച് കുറഞ്ഞു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ആദ്യത്തെ ആഴ്ച തിങ്കൾ വർക്കിംഗ് ഡേയ്സിലേക്ക് കടക്കുമ്പോൾ സിനിമ ഒരു കോടിക്ക് മുകളിൽ തന്നെ കീപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിൽ തന്നെ ഹോൾഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സിനിമ ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കോടിക്ക് താഴെയിലോട്ടാണ് സിനിമ ആദ്യത്തെ വർക്കിംഗ് ഡേയ്സിൽ വീണത് എന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പറയാൻ പറ്റത്തില്ല, കേരളത്തിലെ കളക്ഷൻ ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് കോടി രൂപ റേഞ്ചിൽ വന്ന് നിന്നേനെ. പക്ഷെ ഇപ്പോഴും ആ ഒരു കോടിക്ക് മുകളിൽ കീപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് കടക്കുന്ന സമയത്ത്, അടുത്ത വർക്കിംഗ് ഡേയ്സിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു അറുപത് എഴുപത് എൺപത് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് പടം അടുത്ത ആഴ്ച പൂർത്തിയാക്കുന്നത്. അതായത് അൻപത് കോടിക്ക് അമ്പത് ലക്ഷത്തിന് മുകളിൽ കേരള കളക്ഷൻ അടുത്ത ആഴ്ച പൂർത്തിയാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു പറയാം അൻപത് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ ഈ സിനിമ കളക്ഷൻ നേടുമെന്നുള്ളത്. എന്ത് തന്നെയാലും ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനാറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ, പതിനേഴ് കോടി എന്ന് റൗണ്ട് ചെയ്ത് പറയാം, ആ പതിനേഴ് കോടി രൂപയാണ് ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ നേടിയെടുത്തിരിക്കുന്നത്. വേൾഡ് വൈഡ് ആയിട്ട് നോക്കുന്ന സമയത്ത്, വേൾഡ് വൈഡ് അല്ല, ഇന്ത്യക്ക് പുറത്ത് കേരളത്തിന് പുറത്ത് ഈ സിനിമ ഇതുവരെ നാലര കോടി രൂപയോളം നേടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നാലര കോടി രൂപ കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിൽ സിനിമ ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേമലു അവിടെയും ഹിറ്റാണ് എന്നുണ്ടെങ്കിൽ പോലും പ്രേമലുവിനേക്കാൾ കൂടുതൽ കളക്ഷനുമായിട്ട് ഭ്രമയുഗമാണ് അവിടെ തകർത്താടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ള പിള്ളേർക്കിടയിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഫൈറ്റ് നടക്കുന്നത് മോഹൻലാൽ ഫാൻസ് Mammootty ഫാൻസ് തമ്മിലാണ്. അവിടെ ഒരു ചെറുപ്പക്കാരുടെ പടം ഇറങ്ങി എന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത തീർച്ചയായിട്ടും സീനിയർ ആക്ടേഴ്സിന്റെ സിനിമകൾക്ക് തന്നെയാണ് ലഭിക്കാറ്. അത് തന്നെ ഇവിടെ ഭ്രമയുഗത്തിനും കിട്ടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ജി സി സിയിൽ നിന്ന് ഈ സിനിമ പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതുവരെ നേടിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് നേടിയപ്പോൾ അതിന്റെ ഭൂരിഭാഗം വന്നിരിക്കുന്നതും ദുബായിൽ നിന്നാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. പത്ത് കോടിക്ക് മുകളിൽ ദുബായിൽ നിന്ന് മാത്രമായിട്ട് സിനിമ കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു റിപ്പോർട്ടായതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. വേൾഡ് വൈഡ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കണക്കുകൾ മാത്രം വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് കോടി രൂപ കാണുന്നുണ്ട്. ഈ നാൽപ്പത്തി ഒന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ അതിനകത്ത് യൂറോപ്പിലെ കണക്കും മറ്റുള്ള രാജ്യങ്ങളിലെ കണക്കുകളും ലഭ്യമായിട്ടില്ല. ഓർക്കേണ്ടത് അയർലൻഡിലെയും യു കെയിലെയും കണക്കുകൾ എന്നുള്ള രീതിയിൽ പല പോസ്റ്റുകളും കാണുന്നുണ്ട്. അപ്പോൾ അത് വിശ്വസനീയമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്രയും കൂടെ ഉറപ്പില്ലാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. അത് വിശ്വസ വിശ്വാസത്തിൽ എടുക്കാമെന്നുണ്ടെങ്കിൽ അത് അത് മാത്രം കൂട്ടിയാൽ പോലും ഇപ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് കോടി രൂപയോളം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നാളത്തോടു കൂടി വലിയ കാര്യമായിട്ടുള്ള റിലീസ് ലഭിക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു സിനിമ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറഞ്ഞ അടുത്ത ആഴ്ച ഇതിന്റെ ഡബിളിലേക്ക് കളക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്, ഏറ്റവും കുറഞ്ഞ പക്ഷം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.